ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മെയ് ഏഴ് ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളും ലേഖനം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളും. സുവിശേഷ ഭാഗം എടുക്കാം. നാല് വാക്യങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ കാണുന്നത് ഈശോ മലയിൽ നിന്നിറങ്ങി വരുമ്പോൾ ഒരു ജനക്കൂട്ടം ഈശോയെ ഫോളോ ചെയ്യുന്നു. അപ്പോൾ കുഷ്ഠരോഗി മുമ്പോട്ട് വന്ന് ഈശോയോട് സഹായം ചോദിക്കുന്നു. അപ്പോൾ ഈശോയോട് ചോദിക്കുന്നു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ പറ്റും. ഈശോ പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സുഖമാകട്ടെ. എന്നിട്ട് പറയുന്നു, നീ പോയി നിന്നെ തന്നെ പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് മറ്റാരോടത് പറയരുത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുന്ന ഭാഗമാണ്. നമുക്കൊരു നാല് കാര്യങ്ങൾ ഇത്രയും ചെറിയ ഈ വാക്യത്തിൽ നിന്ന് ധ്യാനിച്ചെടുത്താലോ? കേട്ടിട്ടുള്ളതുണ്ട്, ചിലത് ആവർത്തനമുണ്ട്, എന്നാലും നമുക്ക് വീണ്ടും വീണ്ടും വചനത്തെ ധ്യാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടത് മനസ്സിലാക്കാം. ഒന്നാമത്തത് ശ്രദ്ധിച്ചു നോക്കുകയെ, ഈശോയെ അനുഗമിച്ചത് ഒരു ജനക്കൂട്ടമാണ്, പക്ഷെ അനുഗ്രഹം ലഭിച്ചത് ഒരു വ്യക്തിക്കാണ്. ഇതെപ്പോഴും നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. എപ്പോഴും ഒരു ആൾക്കൂട്ടം, ഒരു ജനം ഈശോയെ അനുഗമിച്ചിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാകുമ്പോഴും വ്യക്തിപരമായ ഒരു എൻകൗണ്ടർ ആഗ്രഹിക്കുമ്പോഴാണ് അനുഗ്രഹം നമ്മളിലേക്ക് എത്തുന്നത്. ആൾക്കൂട്ടം ഒരു മോബ് സൈക്കോളജി എന്ന് പറയത്തില്ലേ, ആൾക്കൂട്ടം അതിൽ തന്നെ ഒരു ഭ്രമമാണ് ആൾക്കൂട്ടം. അപ്പം ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാകണം തീർച്ചയായിട്ടും. നമ്മുടെ യാത്ര ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് തീർത്ഥാടക സഭയാണ്, നമ്മളൊരു കൂട്ടായ്മയിലാണ് യാത്ര ചെയ്യുന്നത്. ആ കൂട്ടായ്മ ഒരാൾക്കൂട്ടം കൂടിയാണ് തീർച്ചയായിട്ടും. വാക്കുകൾക്ക് അന്തരമുണ്ടെങ്കിലും അതൊരു ക്രൗഡാണ്. പക്ഷെ ആ ക്രൗഡിൻ്റെ ഭാഗമാകുമ്പോഴും വ്യക്തിപരമായി ഈശോയിലേക്ക് നമ്മൾ റീച്ച് ഔട്ട് ചെയ്യണം, കർത്താവിനെ തേടണം. കർത്താവ്, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാ സൗഖ്യങ്ങളും വ്യക്തികളിലേക്കല്ലേ നൽകിയത്. ഒരാൾക്കൂട്ടത്തെ ഒരുമിച്ച് നിർത്തി കർത്താവ് സൗഖ്യം നൽകുകയായിരുന്നില്ലല്ലോ, വ്യക്തികളിലേക്കല്ലേ കർത്താവ് ഇടപെട്ടത്. ഈ വ്യക്തികൾ പലരും ഒരു ഘട്ടത്തിൽ ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായിരുന്നവർ അതിനുശേഷം ഈശോയെ വ്യക്തിപരമായി കണ്ടുമുട്ടുകയും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ഈശോയുടെ മുമ്പാകെ ഉണർത്തിക്കുകയും ചെയ്തപ്പോൾ അനുഗ്രഹങ്ങൾക്ക് അവർ പാത്രമാവുകയാണ് ചെയ്തത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മുടെ യാത്ര നേരത്തെ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിറ്റിയിലാണ്. കമ്മ്യൂണിറ്റിയിലായിരിക്കുമ്പോഴും personal relationship with Jesus Christ is very important. കർത്താവുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധമുണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിപരമായ ബന്ധത്തിലാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന അനുഭവം ഉണ്ടാകുന്നത്, നമുക്ക് സാന്ത്വനം അനുഭവിക്കാൻ പറ്റുന്നത്, സൗഖ്യം അനുഭവിക്കാൻ പറ്റുന്നത്. ഒന്നാമത്തെ ചിന്ത അതാണ്. രണ്ടാമത്തത് നമ്മൾ ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണ്, കർത്താവെ, മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്തണേ. എന്താ അത്? അതായത് എൻ്റെ സൗഖ്യം നിൻ്റെ മനസ്സിൽ ഉണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്തപ്പാ എന്ന് പ്രാർത്ഥിക്കുന്ന ശൈലിയാണ്. എനിക്ക് ആഗ്രഹമുണ്ട് സുഖപ്പെടാൻ, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന ഈ സൗഖ്യം നിൻ്റെ മനസ്സിൽ, നിൻ്റെ പദ്ധതിയിൽ ഉള്ളതാണെങ്കിൽ കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്കും ഇനിയും. മൂന്നാമത്തത്, ഈശോ അവനെ ശുദ്ധി വരുത്തിയിട്ട് പറയുന്നത് നീ ഇതാരോടും പറയരുത്. അതിൻ്റെ കാരണം ആ വാക്ക് ഞാൻ പല ആവർത്തി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എന്താണ് ആ വാക്ക്? Messianic secret. എന്തുകൊണ്ടാണ് ഈശോ എല്ലാവരോടും ആരോടും പറയരുത്, ആരോടും പറയരുതെന്ന് പറയുന്നത്? അതിൻ്റെ അർത്ഥം, നീ ഇതാരോടെങ്കിലും പറഞ്ഞിട്ട് അവരെന്നെ തേടി വരേണ്ടത് സൗഖ്യം കിട്ടാൻ വേണ്ടി മാത്രമായി പോകരുത്. അപ്പോൾ ഈ മെഷിയാനിക രഹസ്യം, മെഷിയാനിക രഹസ്യം, മെസ്സിയാനിക് സീക്രട്ട്, അതിനെ ഇങ്ങനെ കർത്താവ് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന എന്തിനെന്നറിയാമോ? ഇത് വെളിപ്പെടേണ്ടത് എവിടെയാണ്? കുരിശിലാണ്. കുരിശിൽ ശതാധിപൻ ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. കുരിശുമരണം കണ്ടിട്ട് ശതാധിപൻ പറയുന്നു, അവൻ സത്യമായും ദൈവപുത്രനാണ്. അവിടെയാണ്, കുരിശിലാണ് ഈശോയുടെ ഈ രക്ഷാകര ദൗത്യം, അവൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടേണ്ടത് എന്ന് കർത്താവ് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈശോ ഇത്തരം സൗഖ്യങ്ങളെയൊക്കെ രഹസ്യമായി സൂക്ഷിക്കാൻ പറഞ്ഞു വിട്ടത്. മൂന്നാമത്തെ കാര്യം. നാലാമത്തത്, നിങ്ങളൊരു കാര്യം അത്ഭുതത്തോടെ മനസ്സിലാക്കുകയും, അന്നത്തെ പൗരോഹിത്യ വ്യവസ്ഥയോട്, അന്നത്തെ നിയമവ്യവസ്ഥയോട് ഒക്കെ കർത്താവിനൊരു കലഹമുണ്ടായിരുന്നു, കർത്താവിൻ്റെ അനിഷ്ടമുണ്ടായിരുന്നു. അതിൻ്റെ മൂല്യച്യുതിയോട് കർത്താവിന് ഒരു വിരോധമുണ്ടായിരുന്നു, എതിർത്തിരുന്നു കർത്താവ്. അങ്ങനെയൊക്കെ ചെയ്തിരുന്നപ്പോഴും അവൻ ആ നിയമത്തിനെപ്പോഴും വിധേയപ്പെട്ടിരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈശോ പറയുന്നു, നീ പോയി നിന്നെ തന്നെ പുരോഹിതർക്ക് കാണിച്ചു കൊടുക്ക്, മോശയുടെ നിയമപ്രകാരം വിധേയപ്പെട്. പ്രിയമുള്ളവരെ, ചിലപ്പോൾ നമുക്കും അങ്ങനെയാണ്. നമ്മളായിരിക്കുന്ന സിസ്റ്റം കറപ്റ്റഡ് ആയിരിക്കും, ഒത്തിരി കുറവുകൾ അതിനുണ്ടായിരിക്കും. ചിലപ്പോഴൊക്കെ അപ്പോഴും ഉണ്ടല്ലോ, വിധേയത്വം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അത് കർത്താവ് പോലും ചെയ്തിരുന്നു എന്നത് നമ്മൾ അത്ഭുതത്തോടെ ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും വേണം. നാല് കാര്യങ്ങൾ. ഒന്നാമത്തത്, ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാകുമ്പോഴും വ്യക്തിപരമായി ഈശോയെ തേടണം. രണ്ടാമത്തത്, മനസ്സുണ്ടെങ്കിൽ കർത്താവെ നിൻ്റെ പദ്ധതിയിൽ നിന്റെ ഗ്രഹിതത്തിൻ്റെ ഭാഗമാണെങ്കിൽ എനിക്ക് സൗഖ്യം തരണമെന്ന് പ്രാർത്ഥിക്കുന്ന ശൈലി. മൂന്നാമത്തെ ശൈലി നമ്മൾ പറഞ്ഞത് മെസ്സിയാനിക് സീക്രട്ട്, മെഷിഹാനിക രഹസ്യം. സൗഖ്യം കണ്ടിട്ടല്ല ഇനി ആരും കർത്താവിനെ തരേണ്ടത്, കുരിശ് കണ്ടിട്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിച്ചിരുന്നു. നാലാമത്തത്, ആ വ്യവസ്ഥയ്ക്ക് വിധേയപ്പെട്ട് കർത്താവ് നിൽക്കുകയും അങ്ങനെ വിധേയപ്പെടാൻ അവനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന കർത്താവിൻ്റെ ശൈലി. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ദൈവജനത്തിൻ്റെ, സഭയുടെ, ആൾക്കൂട്ടത്തിൻ്റെ ഒക്കെ ഭാഗമാകുമ്പോഴും വ്യക്തിപരമായി നിന്നെ തേടി കണ്ടെത്തുന്ന ഒരു അനുഭവം ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.